സങ്കീർത്തനം നാല് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ഇത് ഹീബ്രു ഭാഷയിൽ ദാവീദ് തൻ്റെ ജീവിതത്തിൽ വളരെയധികം വിഷമതകൾ, പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ എഴുതിയ പ്രാർത്ഥനാ ഗാനമാണ്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ് ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ നീതിയും സംരക്ഷണവും ആവശ്യപ്പെടുകയും ദാവീദിന് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതിലെ എട്ടാമത്തെ വചനം ഇപ്രകാരമാണ്: ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവ് അങ്ങു തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. എന്നെ ശ്രവിക്കുകയും എന്നെ മോചിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ശിരസ് നമിച്ച് ഹൃദയം പിളർന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. ഒരു സൈഡിൽ ദൈവത്തിൻ്റെ നീതിയും മറു സൈഡിൽ മനുഷ്യൻ്റെ തെമ്മാടിത്വവും കാണുകയാണ്. ദാവീദിനെ കൊല്ലുവാനായിട്ട് സാവൂൾ രാജാവ് പരിശ്രമിക്കുകയും തദവസരത്തിൽ ദാവീദ് രാജകൊട്ടാരത്തിന് ഒളിച്ചു പോവുകയും അദുല്ലാം ഗുഹയിൽ ഒളിച്ചിരിക്കുകയും രക്ഷപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എഴുതുന്നതാണ് ഈ സങ്കീർത്തനം. ഞാൻ അങ്ങയെ വിളിക്കുമ്പോൾ അങ്ങ് ഉത്തരം അരുളും എന്നുള്ള ഉറച്ച ബോധ്യം, ഞാൻ ശരിയായി ബലിയർപ്പിക്കും, സമാധാനത്തോടെ ഉറങ്ങും, ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ സങ്കീർത്തനം നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഹീബ്രു ഭാഷയിൽ ദാവീദ് എഴുതിയതാണ് ഈ സങ്കീർത്തനം. സങ്കീർത്തനം നാല് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും. എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ള വാക്കുകളാൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ നീതിയും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറയുന്നു. ദൈവത്തിന് നീതിയും സംരക്ഷണവും അന്വേഷിക്കുന്ന ദാവീദിനെയാണല്ലോ നാലാം സങ്കീർത്തനത്തിൽ ഞങ്ങൾക്ക് നൽകുന്നത്.
ദാവീദിനെ കൊല്ലുവാൻ സാവൂൾ രാജാവ് അന്വേഷിക്കുകയും തദവസരത്തിൽ രാജകൊട്ടാരത്തിന് പോവുകയും ചെയ്ത ദാവീദിൻ്റെ ആ മനോഭാവം ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അപകടം വരുന്ന അവസരത്തിൽ ആ അപകടത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനും ദൈവത്തെ അന്വേഷിക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. മരണം മുൻപിൽ കാണുമ്പോഴും ദാവീദ് പറയുകയാണല്ലോ, ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, ഉണർന്നെഴുന്നേൽക്കും, കർത്താവിൻ്റെ കരത്തിലാണ്. സമാധാനത്തിൻ്റെയും ശാന്തിയുടേതുമായ ദൂതന്മാരെ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പ് എട്ടാം വചനം ഞങ്ങൾ ചൊല്ലി കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ദൈവമേ, അങ്ങയുടെ സുരക്ഷിതത്വത്തിൻ്റെ ആ കൈകളിലേക്ക് എന്നെയും എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഭവത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ. Praise the Lord.